ഇതിൽ ഈ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വാശി ദേഷ്യം ഒക്കെ കാരണം ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
ഇവര് പരീക്ഷയെ ഭയം മൂലമാണ് ഇവര് വീട് വിട്ട് പോയിട്ടുള്ളതെന്നാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.
ആ ഫോൺ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ മനസ്സിലായത് ആ കുട്ടികൾ കോഴിക്കോട് തന്നെ ഉണ്ടെന്നുള്ളത്. പക്ഷെ എങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ വേറൊരു സൈഡിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്ന ഫോണും കൊണ്ട്. Malappuram Thanoor ഇൽ ദേവദാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന അശ്വതി ആൻഡ് ഫാത്തിമ എന്നിങ്ങനെ രണ്ട് പെൺകുട്ടികളെ ഇന്നലെ ഉച്ച മുതൽ കാണാനില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുമുണ്ടാവും. എന്നാൽ ഈ ഒരു വിഷയത്തിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങി ചെല്ലുമ്പോൾ ഒരുപാട് ദുരൂഹതകളുണ്ട്. നിങ്ങളിൽ എത്ര പേർക്കത് മനസ്സിലായി അല്ലെങ്കിൽ എത്ര പേരത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ന്യൂസ് ചാനൽസിലെ കുറച്ച് ക്ലിപ്പുകളും ഒക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്താണെങ്കിലും ന്യൂസ് ചാനലിൽ വന്ന വാർത്തയിൽ നിന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
രണ്ട് കുട്ടികൾക്കും വേണ്ടി നിലവിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് ആ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഏറ്റവും ഒടുവിൽ ഈ പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ ഓൺ ആയിരിക്കുന്നത് കോഴിക്കോട് ടവർ ലൊക്കേഷൻ ആണ് എന്നുള്ളതാണ് പോലീസിന് ലഭ്യമായ വിവരം. ഇതിന് ശേഷമുള്ള വിവരം നിലവിൽ പോലീസിന് ലഭ്യമായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലാണ് ഈ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായിരിക്കുന്ന ഫാത്തിമ, ഷഹദ, അശ്വതി എന്നീ കുട്ടികളെ കാണാതായത്. ഇപ്പോൾ ഈ ഫാത്തിമ ഷഹദയുടെ പിതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്തെങ്കിലും വിവരം ലഭ്യമാവുന്നുണ്ടോ?
ഇല്ല, അവർ ഇന്നലെ ഉച്ചക്ക് ആ 2 മണിക്ക് ഫോൺ ലൊക്കേഷൻ കണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ DYSP സാറെ കണ്ടീന്. അപ്പോൾ അന്വേഷണം സാറ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ടെത്തി തരാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
എപ്പോഴാണ് കാണാതാവുന്നത്?
11:30 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഒരു 2 മണിയോട് അടുത്തിട്ടാണ് പരീക്ഷ ഹാളിൽ പിന്നെ ടീച്ചർ വിളിക്കണത്, എത്തിയിട്ടില്ല എന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോണം. അതായത് ഇന്നലെ പരീക്ഷയുണ്ട് എന്ന് പറഞ്ഞാണ് ആ കുട്ടികൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആ രണ്ട് കുട്ടികളും സുഹൃത്തുക്കളാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു 11:30-ക്ക്. 2 മണിയായപ്പോഴത്തേക്ക് പരീക്ഷാ ഹാളിൽ ഒരു കുട്ടിയുടെ, ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനാണ് ഈ പറയുന്നത്. 2 മണിക്ക് സ്കൂളിൽ നിന്ന്, പരീക്ഷ ഹാളിൽ നിന്ന് അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് അവർ ചെന്നില്ല എന്ന് പറഞ്ഞ് എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഓർത്ത് വെച്ചോളുക. ഞാനിത് ഓർത്ത് വെക്കണമെന്ന് പറയുന്നതിനകത്ത് ഒരു കാരണമുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
പക്ഷേ 5:30 മണിയായിട്ടും കാണാതായപ്പോഴാണ് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്. അശ്വതി എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അച്ഛനും ഞങ്ങളും ഇവിടെ വന്നിട്ട് പരാതി കൊടുത്തു CI സാറടുത്ത്. അപ്പോൾ അവർ അപ്പം തന്നെ വാട്സപ്പിലും കാര്യങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ കേസ് എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് അന്വേഷിക്കാൻ കണ്ടെത്തി തരാമെന്ന് ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ DYSP സാറെ പോയിട്ട് സംസാരിച്ചത്. അപ്പോൾ കേസ് അവർ നമ്മളും ഏറ്റെടുക്കാം, രണ്ട് കുട്ടികളെ കാര്യമില്ലേ എന്ന് പറഞ്ഞിട്ട് സാറ് ഉറപ്പ് തന്നിട്ടുണ്ട് കണ്ടെത്തി തരാമെന്നുള്ളത്.
ഓക്കെ, അപ്പോ പോലീസുകാർ കേസ് എടുത്തിട്ടുണ്ട്. കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇന്നലെ രാവിലെയാണ് രണ്ട് കുട്ടികളും പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്, അതും സ്കൂൾ യൂണിഫോമിൽ. പക്ഷേ 2 മണിയായിട്ടും കുട്ടികൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ സ്കൂളിൽ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞ് ടീച്ചർ വിളിക്കുന്നുണ്ട്. ടീച്ചർ വിളിച്ച് ഒരു പാരന്റിനോട് പറയുന്നുണ്ട് ഇവിടെ വന്നിട്ടില്ല. എന്നിട്ട് പാരന്റ്സ് അന്വേഷണം തുടങ്ങി. ലാസ്റ്റ് ഒരു 5-5:30 ആയപ്പോഴത്തേക്ക് അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് ഫയൽ ചെയ്തു. പക്ഷേ ഇന്ന് ഇതുവരെയായിട്ടും ആ കുട്ടികളെ കണ്ടെത്തിയിട്ടില്ല. മറിച്ച് ഇന്നലെ ആ കുട്ടികളുടെ രണ്ടുപേരിൽ ഒരാളുടെ മൊബൈൽ ഫോൺ, ശ്രദ്ധിക്കണം, മൊബൈൽ ഫോൺ ഇന്നലെ കോഴിക്കോട് വെച്ച് തന്നെയാണ് ഓഫ് ആയിരിക്കുന്നത്. കുറച്ചു മുമ്പ് ഒരു വാർത്തയിൽ ഞാൻ കേട്ടു, ഇന്ന് കുറച്ചു മുമ്പായിട്ട് ആ ഫോൺ കോഴിക്കോടിൽ തന്നെ ഓൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോ എനിക്കിവിടെ പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കാനുള്ളത്, ഒന്ന്, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണ്, പരീക്ഷയ്ക്ക് പോയതാണ് രണ്ട് പെൺകുട്ടികൾ. ആ പോയ പോക്കിൽ അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളൊക്കെ 10ലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഫോണുണ്ട്, പക്ഷെ സ്കൂളിലൊന്നും കൊണ്ടുപോകത്തില്ല, വീട്ടില്. അതും ഒരു ലിമിറ്റ് വരെ നമ്മുടെ കയ്യിലൊക്കെ തരത്തുള്ളൂ, മറ്റേ കീപാഡ് ഫോൺ. ഇന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്നത് ഫോണും കൊണ്ട്. ഈ പെങ്കൊച്ചുങ്ങളുടെ തന്തയും തള്ളയൊക്കെ വേണ്ടേ നമ്മൾ ആദ്യമേ പറയാൻ? നിങ്ങൾ പറ, ആദ്യമേ പറയാൻ ഇവരെ അല്ലേ? ഈ ഫോൺ അവരുടെ കയ്യിൽ ഇരുന്നുകൊണ്ടൊരു ഗുണവും കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ ഫോണിനെ മറ്റേ അടിച്ചമർത്തി അങ്ങോട്ട് കുറ്റം പറയല്ല, ആ ഫോൺ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ മനസ്സിലായത് ആ കുട്ടികൾ കോഴിക്കോട് തന്നെ ഉണ്ടെന്നുള്ളത്. പക്ഷെ എങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ വേറൊരു സൈഡിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്ന ഫോണും കൊണ്ട്. നമ്മുടെ ഈ ഒരു, എനിക്കറിയില്ല ഈ നാട് എങ്ങോട്ടാ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണ്. ബാക്കിയും കൂടെ നമുക്ക് വേറൊരു ചാനൽ വന്ന വേറൊരു വാർത്തയുണ്ട്. നമുക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞൊരു കാര്യം, ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട് 2 മണിക്ക് പരീക്ഷാ ഹാളിൽ നിന്ന് വിളിച്ചു, പിള്ളേർ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഓർത്തു വെച്ചോ അത്. ഇനി നമുക്ക് ബാക്കി കുറച്ചും കൂടെ കേൾക്കാം.
ഇവര് പരീക്ഷയെ ഭയം മൂലമാണ് ഇവര് വീട് വിട്ട് പോയിട്ടുള്ളതെന്നാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതിനു മുമ്പും ഒരു പെൺകുട്ടി ഇത്തരത്തിൽ വീട് വിട്ട് പോയിട്ടുള്ളതായിട്ട് കണ്ടെത്തിയിരുന്നു പോലീസ്. അത്തരത്തിലുള്ള ഒരു തട്ടിക്കൊണ്ടുപോകലോ മറ്റു ശ്രമങ്ങളോ ഇതിന് പിന്നിലില്ലെന്നും പോലീസ് അറിയിക്കുന്നു. ഇപ്പോൾ ഈ CCTV കേന്ദ്രീകരിച്ച്, അതായത് കോഴിക്കോട് ലൊക്കേഷനിൽ ഫോൺ ഓണായ സ്ഥലത്തുള്ള CCTV കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണ സംഘം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷയുടെ ഭയം മൂലം മാത്രമായിരിക്കും വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സ്കൂൾ വിട്ടും പോയതെന്നാണ് പോലീസ് അറിയിക്കുന്നത്. രണ്ടുപേരും പോകുന്ന സമയത്ത് സ്കൂൾ യൂണിഫോമിലായിരുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ്
അങ്ങനെ ഒരു പ്രയാസം ഇവർ മറ്റ് സുഹൃത്തുക്കളോടോ വീട്ടുകാരോടോ അറിയിച്ചിരുന്നോ? ഇങ്ങനൊരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്കയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അവർ അറിയിച്ചിരുന്നോ? ഇവരുടെ ഒപ്പം മറ്റാരെങ്കിലും ഉണ്ടോ? ഈ രണ്ട് പെൺകുട്ടികൾ തനിച്ചാണോ ഇവിടെ നിന്ന് പോയത്? CCTV ദൃശ്യങ്ങളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ടോം, അടുത്ത സുഹൃത്തുക്കളാണ് ഫാത്തിമ ഷഹദയും അശ്വതിയും. ഇവർക്ക് കൂട്ടായിട്ട് വേറെ ആരും ഇവരൊപ്പം ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ കൂടുതലായിട്ട് മറ്റു സുഹൃത്തുക്കളായിട്ട് പോകുന്ന കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ലെന്നാണ് സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന, അതുപോലെ തന്നെ പോലീസിൽ നിന്ന് ലഭിക്കുന്ന അധികൃതരെ വിവരം നൽകുന്നത്. ഇപ്പോൾ ഈ രണ്ട് സുഹൃത്തുക്കൾ, അതായത് ഈ പരീക്ഷയുടെ ഭയം മൂലം മാത്രമായിരിക്കും പോയതെന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന സൂചനകൾ. താനൂർ DYSP-യുമായി നമ്മൾ അല്പസമയം മുമ്പ് ബന്ധപ്പെട്ടിരുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് വലിയൊരു അന്വേഷണ സംഘം തന്നെ ഇപ്പോൾ അവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. CCTV കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ടോം.
മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതെന്നാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾ കേട്ടല്ലോ, ആരും തട്ടിക്കൊണ്ട് പോയതൊന്നും അല്ല ഈ കുട്ടികളെ. പോലീസുകാർ അങ്ങനെയാണ് പറയുന്നത്, ഇവരാരും തട്ടിക്കൊണ്ട് പോയതല്ല, പരീക്ഷ പേടി കാരണം ഇവരെങ്ങോട്ടോ പോയതാണ് എന്നാണ് പോലീസ് ഇപ്പോ ഈ ഒരു വിഷയം കണ്ടിട്ട് മൊത്തത്തിൽ പറയാനുള്ളത്. അത് കൂടാതെ പോലീസുകാർ അന്വേഷിച്ചപ്പോൾ, ഞാൻ ആ വാർത്ത ഇവിടെ വെക്കുന്നില്ല, ന്യൂസ് ചാനൽ തന്നെ വന്നതാണ്, കാരണം എനിക്ക് വേറെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ നിങ്ങളെ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഞാൻ കുറച്ചു മുമ്പ് വേറൊരു വാർത്തയിൽ വേറൊരു ചാനലിൽ കണ്ടതാണ്. ഇതിലെ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ ഇതിനു മുമ്പും ഇതേപോലെ തന്നെ ഇറങ്ങി പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഓക്കെ, ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല. പിന്നെ ഇത്തവണ കൂടെ പോയപ്പോഴത്തേക്ക് കൂട്ടുകാരിയും കൂടെ കൊണ്ടുപോയി, കാരണം അവൾക്കും പേടിയുണ്ടാവും. ഇവർ തമ്മിലൊരു ഡിസ്കഷനിൽ ഈ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയും പറഞ്ഞു കാണും, എനിക്കും പേടിയാണ്, ഞാനും കൂടെ വരാം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം എന്നൊരു പ്ലാൻ ഇട്ട് രണ്ടുപേരും കൂടെ ചിലപ്പോ ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കാം, പരീക്ഷ പേടി കാരണം, പരീക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഈ പിള്ളേർ ആലോചിക്കേണ്ടത് വീട്ടിലൊരു അച്ഛനും അമ്മയുണ്ട്. ഇത് രണ്ടും കൂടെ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോ ഉണ്ടല്ലോ, എല്ലാരും പറയും മക്കളെ പിന്നെ ഒന്നും അടിക്കുകയൊന്നും ചെയ്യരുത്, മര്യാദയ്ക്ക് നോക്കണം, അവരെ വഴക്കൊന്നും പറയരുത്. ഞാൻ അങ്ങനല്ല പറയുന്നത്. നല്ല ചൂരലെടുത്തുണ്ടല്ലോ, നല്ല പാട പാടയെന്നൊരു 10 എണ്ണം അങ്ങോട്ട് കൊടുക്കണം ഇതിനൊക്കെ. പിന്നെ ഇതൊന്നും വീട്ടിൽ നിന്ന് പോകത്തില്ല, ഈ പരിപാടി കാണിക്കത്തില്ല. എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ പറയാനുള്ളത്. നിങ്ങൾക്ക് അതല്ലേ പറയാനുള്ളത്? നിങ്ങൾക്ക് അതല്ലാതെ ഇനി ആ പിള്ളേർ വരുമ്പോ മറ്റേ കൊഞ്ചിച്ചിലാളിച്ച് പിന്നെ വീട്ടിൽ ഇരുത്തി മറ്റേ പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുക്കണമെന്നാണോ പറയാനുള്ളത്? എടാ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ ഈ പരിപാടിയെ കാണിക്കത്തുള്ളൂ. നല്ല ചൂരലെടുത്ത് പെടയ്ക്കണം, നല്ല കനത്തില്. എന്നാലേ ഇതൊക്കെ. എടാ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഉണ്ടല്ലോ പേടിയായിരുന്നു, പരീക്ഷ പേടി ഉണ്ടായിരുന്നു, ഇറങ്ങി പോയാലോ എന്നും ആലോചിച്ചു. പക്ഷെ ഇറങ്ങിപ്പോകത്തില്ല. എന്താ, ഇറങ്ങിപ്പോയാൽ 3 ദിവസം പട്ടിണി കിടക്കും, തിരിച്ച് വീട്ടിൽ വരേണ്ട വരും, ആഴ്ച കീറോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇന്നത്തെ പിള്ളേർക്ക് അതില്ല. അതിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. പേടി എന്ന് പറയുന്ന കാര്യം ഇപ്പോഴത്തെ പിള്ളേർക്കില്ല. പക്ഷെ ആ പേടി വരണമെങ്കിൽ അച്ഛനമ്മമാര് വീട്ടിൽ നല്ല ചൂരലെടുത്ത് അങ്ങോട്ട് പൊള്ളിച്ച് വേണ്ട, ഞാൻ പറഞ്ഞ കൂടിപ്പോകും.
അടിച്ചങ്ങോട്ട് പൊട്ടിക്കണം ഇതിനെയൊക്കെ, പിന്നെ ഇതൊന്നും ഇറങ്ങത്തില്ല. ഇനി ഈ രണ്ട് ഓടിപ്പോയ അല്ലെങ്കിൽ കാണാതായി പോയ ഈ രണ്ട് പെൺകുട്ടികളിൽ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അനിയത്തി കുറച്ച് കാര്യം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയത്. ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കാം, ഇതൊന്ന് കേൾക്കുക.
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേന്റെ അടുത്ത് ഇവള് കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിന്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ എവിടെയാണ്, സ്കൂളിൽ തന്നെയാണോ വിട്ടത്?
സ്കൂളിന്റെ ക്യാൻറ്റീനിന്റെ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ച് പോയതാണ്. അപ്പൊ അവര് കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അവര് എന്താണ് അച്ഛനെ പറഞ്ഞയച്ചു. പിന്നെ അവര് വിളിച്ചിട്ട് കിട്ടി. ആ ഒരു ഒറ്റ വട്ടം മാത്രം അവരെ വിളിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ട് വിളിച്ചു.
ഇത് കേട്ടോ നിങ്ങൾ? ഇത് അശ്വതിയുടെ അനിയത്തി പറയുന്നതാണ്. അതായത് പരീക്ഷ ഉണ്ട് എന്ന് കള്ളം പറഞ്ഞു പോയി എന്നാണ് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞ് ഇത് കേട്ടപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. ഞാൻ നിങ്ങളോട് ആദ്യമേ ഒരു കാര്യം ഒന്ന് ഓർത്തു വെക്കാൻ പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, ഈ ടീച്ചർ ഈ എന്താണ് അശ്വതിയുടെ അല്ല ഫാത്തിമയുടെ ഫാദർ പറയുന്നുണ്ട്, സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു 2 മണിക്ക് ഇവരവിടെ ഇല്ല എന്ന് പറഞ്ഞ്, പരീക്ഷ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചു എന്ന് ഫാദർ പറയുന്നുണ്ട്. അപ്പൊ പരീക്ഷ ഉണ്ടായിരുന്നു, ടീച്ചർ ഇല്ലെങ്കിൽ വെറുതെ അങ്ങനെ വിളിക്കില്ലല്ലോ. പക്ഷെ ഇവിടെ അനിയത്തി പറയുന്നത് പരീക്ഷ ഇല്ലായിരുന്നു, കള്ളം പറഞ്ഞവര് പോയി എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കി. ഇതിൽ ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടതെന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യമേ ഒന്ന് ചിന്തിച്ചു. ദൈവത്തെ ഓർത്ത് അല്ലെങ്കിൽ പ്ലീസ് ഇവിടുത്തെ പോലീസുകാർ, നിയമപാലകർ, ഈ ചാനലിലൊക്കെ വരുന്ന ഈ വാർത്തകളും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ചാനലിൽ വരുന്നൊരു വാർത്ത വേറൊരു ചാനലിൽ വരുമ്പോഴത്തേക്ക് വേറെ രീതിയില്ല. ഇല്ലെങ്കിൽ ഇതെല്ലാം ഇതിൽ ഏതാണ് സത്യം എന്ന് ജനങ്ങൾക്കറിയത്തില്ല, നിങ്ങളെങ്കിലും മനസ്സിലാക്കണ്ടേ ഇതിൽ ഏതാണ് സത്യമെന്ന്. അതായത് ശരിക്കും ആ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടോ, അതോ ഈ പെങ്ങള് പറയുന്ന കണക്ക് അവർ വെറുതെ കള്ളം പറഞ്ഞു പോയതാണോ? എൻ്റെ അറിവിൽ പരീക്ഷ ഉണ്ടായിരുന്നല്ലോ ഇന്നലെ, പ്ലസ് ടുവിനില്ലായിരുന്നോ? എനിക്ക് തോന്നുന്നു ഇന്നലെ പ്ലസ് ടുവിന്റെ പരീക്ഷ ഉണ്ടായിരുന്നെന്നാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പോയി കാണത്തില്ല. പിന്നെന്തിനാണ് അനിയത്തി ഇങ്ങനെ പറയുന്നത് അവർ കള്ളം പറഞ്ഞു പോയി എന്നുള്ളത്? ബിറ്റ് കൺഫ്യൂസിങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി കുറച്ചും കൂടെ നമുക്ക് ഈ അനിയത്തി പറയുന്നത് കേൾക്കാം.
അപ്പൊ അവര് ഫുഡ് അവിടുന്ന് കട തുറന്നിട്ടില്ല, പുത്തൻതിരി പറഞ്ഞ് കുറച്ചുകൂടി ലോങ് സൈഡിലേക്ക് പോയിട്ട് കഴിക്കാൻ മതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ അവരെ കിട്ടിയിട്ടില്ല. ഈ സ്കൂളിൽ കൊല്ലപ്പരീക്ഷ ആയതുകൊണ്ട് ടീച്ചർ വിളിച്ച് ചോദിക്കുകയായിരുന്നു ഈ കുട്ടി വന്നിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ടീച്ചർ ഇവിടെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോർമേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് പേരൻസ് എല്ലാവരും ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. 3 മണിക്ക് ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് പോലീസിന്.
ഓ, സ്കൂളിൽ നിന്ന് അറിയിക്കുകയാണ് ചെയ്തത്, അതിനുശേഷമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അതെ, സ്കൂളിലെ ടീച്ചർ ഞങ്ങൾക്ക് പേരൻസിനെ വിളിക്കുകയായിരുന്നു. ഈ മുസ്ലിം കുട്ടിയുണ്ട്, അവരെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു, അവര് എന്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു.
ഓക്കെ ദിവ്യ, ഈ പോലീസിൽ അറിയിച്ച ശേഷം ഇപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഇവരെ കാണാൻ ഇല്ല എന്നാണ് പറയുന്നത്.
ഇന്നലെ
അപ്പൊ അന്വേഷണം എങ്ങനെയാണ്?
ഉച്ചയ്ക്ക് എന്താണ് ഞങ്ങളെല്ലാവരും, ഞാൻ വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ 2 മണിക്കാണ് വീട്ടിലേക്ക് അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്നിപ്പോ രാവിലെ ഞാൻ 8:30-ക്ക് ഞങ്ങളിപ്പോ ഇവിടെ എത്തിയത്. ഇപ്പോ ഇൻഫർമേഷൻ ഒന്നും സാറ് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ദിവ്യ, ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണുണ്ടല്ലേ?
രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ആ, രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അതെ അതെ, അവര് പോലീസ് അന്വേഷിക്കുന്നുണ്ട് സാറുമാര്.
ഓക്കെ, ഈ കുട്ടികൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നൊക്കെയുള്ള സൂചന എവിടെ നിന്നാണ് വന്നത്? ആരാണ് പറഞ്ഞത്? അങ്ങനെ
അതെല്ലാരും അത് പല ഫ്രണ്ട്സുകളുടെ അടുത്തുനിന്ന് പല വാക്കുകളാണ് മാഡം കേൾക്കുന്നത്. അപ്പൊ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അന്വേഷിച്ചിപ്പോ വന്നു. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പോ ഇവിടെ അടുത്ത് തൂവൽത്തീരം പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ രണ്ട് കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്. ഇവരെ എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ യാത്ര പോവുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതില് ഈ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വാശി ദേഷ്യം കാരണം ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പൊ ഇവിടെ അടുത്ത് തൂവൽത്തീരം പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ രണ്ട് കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്. ഇവരെ എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ യാത്ര പോവുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതില് ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വാശി ദേഷ്യം കാരണം ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
ടൂറിന് വിടാത്തതിന്റെ വാശിക്ക് ഒറ്റയ്ക്കൊക്കെ കറങ്ങി നടക്കുന്ന ഒരാളാണ് നമ്മുടെ ഇഷാദ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി. പരീക്ഷയുടെ പേടി കാരണം കൂട്ടുകാരിയെ വിളിച്ച് ചിലപ്പം ഒരു ടെൻഷൻ റിലീഫിന് വേണ്ടി കറങ്ങാൻ പോയതായിരിക്കും ചിലപ്പോ ആ കൊച്ച്. തിരിച്ച് വീട്ടിൽ വരുമ്പോ എൻ്റെ പൊന്ന് പിതാക്കന്മാരെ, രണ്ടുപേരുടെയും രണ്ട് പിള്ളേരുടെയും അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം രണ്ടിനെ, വെറുതെ വിടരുത്. അതായത് വെറുതെ മറ്റേ മാമൂട്ടി ബീഫും മട്ടനും ഒക്കെ കൊടുത്ത് മക്കളെ പോട്ടെ, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിപ്പോണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ഇരുത്തി കഴിഞ്ഞാൽ ഇനി വരും തലമുറയ്ക്ക് എല്ലാവർക്കും ദോഷമാണ്. ഇല്ലെങ്കിൽ ഇതുപോലൊക്കെ ആ പരീക്ഷ പേടി ഇതാ ഇറങ്ങി ഓടിയേക്കാം എന്നും പറഞ്ഞ് എത്ര എണ്ണം പോകും ഇതൊക്കെ കണ്ടിട്ട് വിടുന്നത്. അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്. ചില ആളുകൾ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു ഈ സിനിമകൾ കാരണം മറ്റേ എന്താണ് ഒരു ഇത് തോന്നിയിട്ട് പലരും ആ രീതിയിൽ കൊലപാതകം നടത്തുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇത് സിനിമയൊന്നും അല്ലല്ലോ, ഇത് റിയൽ ആയിട്ട് നമ്മുടെ നാട്ടിൽ പല പിള്ളേരും കാണിക്കുന്ന ഈ പരിപാടി കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് പല ആൾക്കാരും ഇനി ഇങ്ങനെ പോകത്തില്ലേ. അങ്ങനെ ചെയ്യാൻ ഇരിക്കണമെങ്കിൽ, അങ്ങനെ ഇനി ഒരു ഒരാൾ പോലും ചെയ്യാതിരിക്കണമെങ്കിൽ വീട്ടുകാർ നല്ല പൊട്ടീനെ അങ്ങോട്ട് കൊടുക്കണം. മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി അങ്ങനെ തന്നെ അടിക്കണം. വീട്ടുകാർക്ക് അടിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. നല്ല ചൂരിൽ വെച്ച് നല്ലൊരു അഞ്ചടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ല. ഒന്ന് ആലോചിച്ച് നിങ്ങൾ ടൂറിന് വിട്ടില്ല എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് കറങ്ങാൻ പോവുക. കുറച്ച് പ്രായമൊക്കെ ആയിട്ടൊക്കെ എന്താന്ന് വെച്ചാൽ കാണിക്കും. ഞാനിവിടെ മറ്റേ പെൺകുട്ടികളെങ്ങും കറങ്ങാൻ പോകരുത്, വീട്ടിൽ ഇരുന്നോണം, ഞാൻ അങ്ങനൊന്നും പറയത്തില്ല. പക്ഷെ ഇതൊക്കെ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരാ. അതും പോട്ടെ, പറയുന്നത് കേട്ടില്ലേ, ഫോണും കൊണ്ടൊക്കെയാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. എന്തോ ഇവിടെ നടക്കുന്നത്. പിന്നെ ഞാൻ വേണമെങ്കിൽ ആ റെക്കോർഡിങ് ഒന്നുകൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രം. ആ തുടക്കത്തില് ഈ പെങ്കൊച്ച് തന്നെ, ഈ ഒരു അനിയത്തി കൊച്ച് തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടെ ഒന്നുകൂടെ. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ കേൾപ്പിക്കുമ്പോഴാണ് ഞാനും ഇത് കേൾക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് കൺഫ്യൂസിങ് ആവുക. നിങ്ങളിതൊന്ന് കേൾക്കൂ.
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേന്റെ അടുത്ത് ഒരു കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിന്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കേട്ടോ, അത് തന്നെയല്ലേ? എനിക്ക് ആ ഒരു പോർഷൻ കേട്ടപ്പോ വീണ്ടും ഈ കുട്ടിയെ എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പരീക്ഷ കൊല്ല പരീക്ഷയ്ക്ക് അവർ വന്നില്ല എന്നും പറഞ്ഞു. പക്ഷെ ഈ കുട്ടി തന്നെ ഇത് രണ്ടും പറയുന്നത് കേട്ടപ്പോ എനിക്കെന്തോ ഒരു ചെറിയ കൺഫ്യൂഷൻ ആയി അവിടെ. അപ്പൊ എന്താണെങ്കിലും ഏകദേശം പോലീസുകാരും ഒക്കെ പറയുന്നത് നമ്മളാരും അങ്ങനെ വലുതായിട്ട് അങ്ങ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരും കിഡ്നാപ്പ് ചെയ്തോണ്ട് ഇതുവരെയായിട്ട് കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയിട്ടില്ല. ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും കറങ്ങി നടക്കുമ്പോ ഇതിലേക്ക് ആരെങ്കിലും പിടിച്ചോണ്ട് പോവോന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും എൻ്റെ പൊന്നു മക്കളെ, കൊച്ചു പിള്ളേരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും ഇറങ്ങി പോവുകയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ വീട്ടുകാർ തീ തിന്നും, മനസ്സിലായില്ലേ? അവർക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല ഇങ്ങനത്തെ ഓരോന്നൊക്കെ നീ കാണിച്ചു വെച്ചാ. ഒരു പ്രായമൊക്കെ കഴിയട്ടെ, എന്നിട്ടൊക്കെ എങ്ങോട്ടാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ കാണിച്ചു പോകും. പിന്നെ മാതാപിതാക്കളോടാണ്, ഈ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോ എന്തിനാണ് ഇതിനൊക്കെ ഈ ഫോണും കൊടുത്തു വിടുന്നത്? ഈ ഒരു വിഷയത്തിൽ ആ ഫോൺ ഇരുന്നത് നന്നായി, അതും കൂടെ ഞാൻ പറയും. അതുകൊണ്ട് ഇപ്പൊ ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഓഫ് ആണെങ്കിലും ഉണ്ട്, കോഴിക്കോടെങ്കിലും ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്, അത് വലിയ കാര്യം. പക്ഷെ എന്നാലും എന്തോന്നാ ഇത്, പരീക്ഷയ്ക്ക് പോകുമ്പോ പിള്ളേരൊക്കെ ഫോൺ വേണോ പിള്ളേർക്ക്? ആ ഒരു അവസ്ഥയാണോ ഇപ്പോ? ഈ ഒളിച്ചോടി പോയാൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിന്റെ ബാഗില് നിങ്ങൾ അറിയാതെ നമ്മൾ ഒളിച്ചു വെപ്പിക്കണോ, അല്ല ഒളിപ്പിച്ച് വെക്കണോ ഒരു ഫോൺ? അവസ്ഥ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അങ്ങോട്ട് stay tuned and stay weird.